ഗൈസ്, ഞാൻ ആലോചിക്കുമായിരുന്നു, ഇൻഫ്ലുവൻസേഴ്സ് പോലും ഇടിവെച്ചു, പിന്നെ ബാക്കിയുള്ളവരുടെ കാര്യം പറയാനുണ്ടോ അമ്മ?
മറ്റുള്ളവരുടെ കാര്യമൊന്നും പറയാനില്ല. അവരൊക്കെ ഇടി വെച്ചാൽ മറ്റുള്ളവർ അതിൻ്റെ അപ്പുറത്ത് ഇടി വെക്കണം.
ആര്? നമ്മളാ?
എനിക്ക് ഇടി വെക്കാനും നേരമില്ല.
അല്ല, അവര് സമൂഹത്തിന് നല്ല ഒരു ഇൻഫർമേഷൻ കൊടുത്തു. ഇടക്കാലത്ത് അവർക്ക് എന്തൊക്കെയോ പറ്റി, അത്രേ ഉള്ളു സംഭവം. പക്ഷെ അവര് പോപ്പുലർ ആയതുകൊണ്ട് അവരുടെ സംഭവം ഭയങ്കരമായിട്ട് വൈറലായി.
വൈറലാവും.
ഇൻഫ്ലുവൻസേഴ്സ് ആണല്ലോ, നമ്മൾ പാവപ്പെട്ടവരായതുകൊണ്ട് നമ്മൾ വൈറലായില്ല.
നമ്മൾ പാവപ്പെട്ടവര്
അതായിരുന്നു സംഭവം. അമ്മ ഇപ്പൊ ഇന്നെന്താ വെക്കാൻ പോണത്?
കാന്താരി കുറേ ഏറെ ഉണ്ട്, അത് ഉണക്കാൻ.
കാന്താരി
കുറേ ഏറെ ഉണ്ട്, അത് ഉണക്കാം.
കാന്താരി കുറേയേറെ ഉണ്ടെന്ന് ഉണക്കാൻ വെക്കാം.
കൊടുത്താൽ വില കിട്ടുകയില്ല, എന്നാൽ ഉണക്കിയേക്കാം. സാരമില്ല, കൊടുത്താൽ വിലയില്ല. അപ്പം നമ്മളെന്ത് ചെയ്യുക? അത് ഉണക്കി പൊടിപ്പിക്കുക. പഴുത്തത് പച്ചയും വേറെ വേറെ തിരിയുക. പഴുത്തത് നമുക്ക് ഉണക്കാം, വെക്കാം. ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപ വിലയുണ്ട്. പക്ഷെ നമ്മൾ കൊണ്ട് ചെന്നാൽ വില കിട്ടത്തില്ല.
കറക്റ്റാണല്ലേ?
ആ ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപ കാന്താരിക്ക് വിലയാണ്. കൊണ്ട് ചെന്നാൽ നമുക്ക് തരത്തില്ല. നമ്മൾ കഷ്ടപ്പെടുന്ന അപ്പോൾ ഉണക്കി പൊടിച്ച് നമുക്ക് ഉപയോഗിക്കാമല്ലോ.
പിന്നെ ഉണക്കി പൊടിച്ച് നമുക്ക്
അങ്ങനെ
അതെന്താ തിരിയുന്നത്? പച്ച നോക്കി തിരിയുവാണോ?
പച്ച നമുക്ക് മാറ്റാം. ഉണ പഴുത്തത് മാത്രം ഉണക്കുക. എന്തുമാത്രം കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ സാധനം കൊടുത്തിട്ട് കൊടുത്താൽ പ്രയോജനമില്ല. പ്രയോജനം ഉണ്ടായിരുന്നെങ്കിൽ സാരമില്ല, നമുക്കങ്ങനെ കൊടുക്കാം.
എല്ലാം പറിച്ചോ അമ്മ?
എല്ലാം പറിച്ചു തീർന്നിനി അടുത്ത കൃഷി തുടങ്ങണം. പച്ചക്കറി പച്ചക്കറി കൃഷി തുടങ്ങാം. പടവല്, പാവൽ, വെണ്ട, തക്കാളി, പീച്ചിങ്ങ ഒക്കെ നടാം. ഇത് ടെറസിൽ കൊണ്ട് പോയത്, അപ്പോൾ അവിടെ ഇരുന്ന് ഉണങ്ങിക്കോളും.
നമുക്കിത് കൊണ്ട് ടെറസിൽ കൊണ്ട് വെച്ചിട്ട് വരാം കേട്ടോ. നമുക്ക് ഇതും കൊണ്ട് മേളിലോട്ട് പോവാം. ഇവിടെ വെച്ചിട്ട് കഥ. അങ്ങനെ ഞാനിത് കൊണ്ട് വെയിലത്ത് വെച്ചു. എന്താ ഭയങ്കര വെയിലാ ടെറസിൽ. ഇനി നമുക്ക് താഴേക്ക് പോയേക്കാം, അല്ലെ കറുത്ത് കരിക്കട്ടയായി പോവും.